രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ഡൈനിങ് ടേബിളിൽ വന്നിരുന്നപ്പോഴാണ് ഹരി ഭദ്രയുടെ കയ്യിൽ കിടന്ന മോതിരം കാണുന്നത്. അദ്ദേഹം ഒരു നിമിഷം അതിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ഇത് റൂബി സ്റ്റോൺ ആണല്ലോ. അയാൾ അവളുടെ മോതിരത്തിലെ കല്ലിലേക്ക് കൗതുകത്തോടെ നോക്കി. താൻ അവൾക്ക് ഇങ്ങനെയൊരു മോതിരം വാങ്ങി നൽകിയിട്ടില്ലല്ലോ എന്നോർത്തതും അയാളുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. ഇതെവിടുന്നാ മോളെ ഈ മോതിരം? നല്ല ഭംഗിയുണ്ടല്ലോ. അയാൾ ആകാംക്ഷയോടെ അവളോട് ചോദിച്ചു. ഇതെനിക്ക് കണ്ണേട്ടൻ വാങ്ങി തന്നതാ അച്ഛാ. അവളുടെ മറുപടികൾ വിടർന്നിരുന്ന അയാളുടെ മുഖം ഒരു നിമിഷം കൊണ്ട് ഇരുണ്ടു. മനസ്സാകെ പുകയാൻ തുടങ്ങി. ആ നിമിഷം അയാളുടെ മനസ്സ് നിറയെ അമർ കോവിലകത്തിന് വേണ്ടി മാത്രമാണ് തൻ്റെ മകളെ പ്രണയിക്കുന്നത് എന്ന ചിന്തയായിരുന്നു. വിവാഹത്തിന് മുൻപൊക്കെ ഇങ്ങനെ ഗിഫ്റ്റൊന്നും വാങ്ങിക്കുന്നത് ശരിയല്ല മോളെ. അതുകൊണ്ട് മോള് ഇന്ന് തന്നെ ഈ മോതിരം അവന് തിരിച്ചു കൊടുത്തേക്ക്. അയാൾ അത് പറഞ്ഞതും അവളുടെ മുഖം വാടി. അത് മനസ്സിലായെങ്കിലും ഹരി അത് ഗൗനിച്ചില്ല. ഇത് ഞാൻ ഇപ്പോൾ തിരിച്ചു കൊടുത്താൽ കണ്ണേട്ടന് വിഷമമാകില്ല അച്ഛാ. അത് അദ്ദേഹത്തിനെ അപമാനിക്കുന്ന തുല്യമല്ലേ? ഇതിപ്പോൾ ഞാൻ ഇട്ടോട്ടെ അച്ഛാ. ഇനി ഗിഫ്റ്റ് തരുമ്പോൾ ഞാൻ വാങ്ങിക്കില്ല. വിവാഹം കഴിഞ്ഞു മതിയെന്ന് പറഞ്ഞോളാം. അവളുടെ നിഷ്കളങ്കമായ മറുപടി കേട്ടതും അയാളൊരു നിമിഷം അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. തുളുമ്പാറായി നിൽക്കുന്ന കണ്ണുകളും വിതുമ്പുന്ന ചുണ്ടുകളും കണ്ട് അയാളുടെ മനസ്സൊന്നിടിഞ്ഞു. തൻ്റെ മകൾക്ക് അമറിനോടുള്ള പ്രണയം താൻ വിചാരിക്കുന്നതിലുമേറെ അപ്പുറമാണെന്ന് ആ ഒരു കാഴ്ചയിൽ നിന്ന് തന്നെ അയാൾക്ക് മനസ്സിലായി. അവളെ എങ്ങനെ ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കും എന്നറിയാതെ അയാളാകെ കുഴഞ്ഞു. മോളെ, അയാൾ അവളെ നോക്കി എന്തോ പറയാൻ തുടങ്ങിയതും തുളുമ്പാറായി നിന്ന അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് കണ്ടതും ഒരു നിമിഷം എന്തു പറയണമെന്നറിയാതെ അയാൾ മൗനമായി. ഭദ്രയുടെ മനസ്സിൽ നിന്നും അമറിനെ പറിച്ചു മാറ്റുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് അയാൾക്ക് മനസ്സിലായി. ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ അവൻ തൻ്റെ മകളുടെ ഹൃദയത്തിൽ പടർന്നു പന്തലിച്ചു എന്ന് മനസ്സിലായതും എന്ത് ചെയ്യണമെന്നറിയാതെ അയാൾ നിരാശയോടെ കുനിഞ്ഞിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അച്ഛൻ്റെ ആ മൗനം കണ്ടതും ഭദ്രയ്ക്ക് വിഷമമായി. അച്ഛൻ വിഷമിക്കേണ്ട, അച്ഛന് ഇഷ്ടമല്ലെങ്കിൽ ഞാനിത് തിരിച്ചു കൊടുത്തോളാം. കുനിഞ്ഞിരുന്ന് വിഷമത്തോടെ പറയുന്ന തൻ്റെ മകളെ ഹരി നിമിഷം മുഖമുയർത്തി നോക്കി. അവളുടെ ആ വാക്കുകളിൽ അയാൾക്ക് സന്തോഷം തോന്നിയെങ്കിലും അവളുടെ മുഖത്തെ സങ്കടം അയാളെ വേദനിപ്പിച്ചു. തൻ്റെ മകൾ സുഭദ്ര പോയതിൽ പിന്നെ താൻ പൊന്നുപോലെ വളർത്തിയ തൻ്റെ മകൾ ഒരിക്കൽ പോലും ഒന്നിൻ്റെ പേരിലും അവളുടെ കണ്ണു നിറയാൻ താൻ അനുവദിച്ചിട്ടില്ല. അങ്ങനെയുള്ള തൻ്റെ കുഞ്ഞാണിന്ന് മറ്റൊരുവൻ്റെ പേരിൽ കണ്ണുനീർ വാർക്കുന്നത്. ആ ഒരു ചിന്ത പോലും അയാളെ ഒത്തിരി വേദനിപ്പിച്ചു. അയാളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. മോളുടെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെയാകട്ടെ. പക്ഷേ ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവരുത് കേട്ടോ. അയാൾ അല്പം ഗൗരവത്തോടെ പറയുന്നതും അവൾ അയാളുടെ മുഖത്ത് നോക്കി സന്തോഷത്തോടെ തലയാട്ടി. അപ്പോഴേക്കും ദേവിയമ്മ അവർക്കുള്ള ഭക്ഷണം കൊണ്ടുവന്നിരുന്നു. മോള് വേഗം ഭക്ഷണം കഴിച്ചിട്ട് കോളേജിൽ പോകാൻ നോക്ക്, സമയം ഒത്തിരി ലേറ്റായി. അയാൾ പറയുന്നത് കേട്ട് അവൾ വേഗം ക്ലോക്കിലേക്ക് നോക്കി. ശേഷം ഹോട്ട് ബോക്സിൽ നിന്നും 2 ദോശയെടുത്ത് പ്ലേറ്റിലേക്ക് വെച്ചുകൊണ്ട് അതിൻ്റെ മുകളിലേക്ക് ബൗളിൽ നിന്നും അല്പം ചൂട് ചട്നിയും ഒഴിച്ചു.
ഒരെണ്ണം കൂടെ എടുക്കും മോളെ, ഉച്ചവരെ ഇരിക്കേണ്ടതല്ലേ. അവളുടെ പ്ലേറ്റിലെ 2 ദോശയിലേക്ക് നോക്കിക്കൊണ്ട് ദേവിയമ്മ സ്നേഹത്തോടെ പറഞ്ഞതും അവൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഇത് മതി ദേവിയമ്മേ, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ വൊമിറ്റ് ചെയ്യും. കോളേജിൽ പോയിട്ട് വിശക്കുകയാണെങ്കിൽ ഞങ്ങൾ ക്യാൻറ്റീനിൽ പോയി എന്തെങ്കിലും കഴിച്ചോളാം. ഭദ്ര അവരെ നോക്കി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും അവർ സ്നേഹത്തോടെ അവളുടെ നെറുകയിലും തലോടിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. അപ്പോഴും അമർനാഥ് വസിഷ്ഠ എന്ന അസുരന്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും തൻ്റെ കുഞ്ഞിനെ എങ്ങനെ രക്ഷിക്കുമെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഹരിനാരായണൻ. അന്ന് പതിവിലും ലേറ്റായിട്ടായിരുന്നു അമറും പീറ്ററും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിരുന്നത്. രാത്രി മുഴുവൻ പുതുതായി ഏറ്റെടുത്ത പ്രൊജക്റ്റിൻ്റെ ചർച്ചയിലായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ അവർ ഉറങ്ങാൻ ഒത്തിരി ലേറ്റായിരുന്നു. ഉറങ്ങാൻ വൈകിയത് കൊണ്ട് തന്നെ രാവിലെ എഴുന്നേൽക്കാനും വൈകി. അമറും പീറ്ററും ചെയറിലേക്കിരുന്നതും അവരുടെ പുതിയ കുക്ക് അവർക്കുള്ള ഭക്ഷണം ടേബിളിലേക്ക് കൊണ്ടുവന്നു വെച്ചു. ആദ്യത്തെ 2 ദിവസങ്ങളിൽ മാത്രമേ അവർ കോവിലകത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. അതിനുശേഷം അവർ തന്നെ തങ്ങൾക്കായിട്ടൊരു കുക്കിനെ നിയമിച്ചിരുന്നു. എന്തുകൊണ്ടോ കോവിലകത്തു നിന്നും 3 നേരം ഭക്ഷണം കഴിക്കാൻ അവൻ്റെ മനസ്സ് അനുവദിച്ചിരുന്നില്ല. അതുതന്നെയായിരുന്നു കാരണം. അതുകൂടാതെ ചിലപ്പോഴൊക്കെ താൻ വർക്കുകളെല്ലാം തീർത്ത ശേഷം ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഒരുപാട് വൈകിയിട്ടുണ്ടാകും. കോവിലകത്ത് നിന്നാകുമ്പോൾ അതവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചിന്തിച്ചപ്പോൾ അവനെടുത്ത തീരുമാനമായിരുന്നു അവിടുത്തെ കാര്യങ്ങൾ നോക്കാനായി ഒരു ജോലിക്കാരനെ നിർത്തുക എന്നത്. അയാളെ അവർക്ക് ഏർപ്പാടാക്കി കൊടുത്തത് രാഹുൽ തന്നെയായിരുന്നു. രാഹുലിൻ്റെ അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മകനായിരുന്നു അയാൾ. പേര് ഗിരീഷ്. അയാൾ ഹോട്ടൽ മാനേജ്മെൻറ്റിൽ മാസ്റ്റർ ഡിഗ്രി എടുത്ത ആളായിരുന്നു. വിദേശത്ത് നിന്നൊക്കെ അയാൾക്ക് നല്ല നല്ല ഓഫറുകൾ വന്നുവെങ്കിലും അയാളുടെ അച്ഛന് സുഖമില്ലാത്തത് കാരണം വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് അയാൾ അതൊക്കെ നിരസിച്ചിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് രാഹുൽ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. കേട്ട പാതി കേൾക്കാത്ത പാതി അയാൾ സമ്മതം പറയുകയും ചെയ്തു. അമറും പീറ്ററും ഇരുന്നതും അയാൾ അവരുടെ മുന്നിലേക്ക് ഓരോ പ്ലേറ്റുകൾ നിരത്തി വെച്ചുകൊണ്ട് ഭക്ഷണം വിളമ്പാൻ തുടങ്ങി. അമർ കയ്യിലിരുന്ന മൊബൈലിലേക്ക് കണ്ണുകൾ നട്ടുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പീറ്റർ പിന്നെ ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അവർ ഇരുവരും ഭക്ഷണം കഴിച്ച് ഏകദേശം പകുതിയാവാറായപ്പോഴാണ് പുറത്താരോ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടത്. അമർ ഗിരീഷിനെ നോക്കിയതും അയാൾ വേഗം ഉമ്മറത്തേക്ക് നടന്നു. വാതിൽ തുറന്നതും പുറത്തു നിൽക്കുന്ന ആളിനെ കണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. തമ്പുരാനോ, കയറിയിരിക്കൂ തമ്പുരാനെ. ഗിരീഷിന്റെ സംസാരത്തിൽ നിന്നും തന്നെ അത് ഹരിയായിരുന്നെന്ന് അമറിന് മനസ്സിലായി. അവന്റെ ചുണ്ടിൽ ഗൂഢമായൊരു പുഞ്ചിരി വിടർന്നു. എനിക്ക് അമറിനെ ഒന്ന് കാണണം. അകത്തേക്ക് കയറിനിടയിൽ ഹരി ഗൗരവത്തോടെ പറയുന്നതും ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന അമറും പീറ്ററും വ്യക്തമായി തന്നെ കേട്ടു. പീറ്റർ അവനെ നോക്കിയതും അവനൊരു പുഞ്ചിരിയോടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നതാണ് കണ്ടത്. ആ കാഴ്ച ഒരു നിമിഷം പീറ്ററിനെ സംശയത്തിലാഴ്ത്തി. എങ്കിലും അവനോട് മറ്റൊന്നും തന്നെ ചോദിക്കാൻ നിൽക്കാതെ പീറ്റർ ഭക്ഷണം കഴിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അപ്പോഴേക്കും അമറും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റിരുന്നു. കൈ കഴുകി വന്ന അമർ ഡൈനിങ് ടേബിളിലെ ജഗ്ഗിലായി വെച്ചിരുന്ന വെള്ളം ഒരു ഗ്ലാസ്സിലേക്ക് അല്പം പകർന്നെടുത്തുകൊണ്ട് കുടിക്കുന്നത് പീറ്റർ ഒരു നിമിഷം നോക്കി നിന്നു. പതിവിലും വിപരീതമായി ഓരോ കാര്യങ്ങളും സാവധാനത്തിൽ ചെയ്യുന്ന അവനെ പീറ്റർ ഒരു നിമിഷം അത്ഭുതത്തോടെ നോക്കി നിന്നത്.
വെള്ളം കുടിച്ചു കഴിഞ്ഞതും അമർ തിരിഞ്ഞു പീറ്ററിനെ നോക്കിയ ശേഷം ഹാളിലേക്ക് നടന്നു. ഹാ, ഇതാരാ, ഹരിയങ്കിളോ? എന്താ അങ്കിൾ വിശേഷിച്ച്? ചുണ്ടിൽ വിരിഞ്ഞ ചെറുപുഞ്ചിരിയോടെ അവൻ സോഫയിലിരിക്കുന്ന ഹരിയെ നോക്കിക്കൊണ്ട് ചോദിച്ചതും ഹരി അവനെ ഒന്ന് രൂക്ഷമായി നോക്കി. അങ്കിളിന് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അവനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഹരിയെ നോക്കി അവൻ വീണ്ടും ചോദിച്ചതും ഹരിയുടെ കണ്ണുകൾ ഒരു നിമിഷം സൈഡിൽ നിൽക്കുന്ന പീറ്ററിന്റെ നേർക്ക് പാളി വീണു. ഹരിയുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും അമർ പീറ്ററിനെ നോക്കിയൊന്ന് കണ്ണു കാണിച്ചു. ആ നിമിഷം തന്നെ പീറ്റർ ഗിരീഷിനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോയിരുന്നു. ആ, ഇനി പറയൂ അങ്കിൾ, എന്താണ് ഈ വരവിന്റെ ഉദ്ദേശം? ഹരി ഇരിക്കുന്നതിന്റെ എതിർവശത്തായുള്ള സോഫയിലിരുന്നു കൊണ്ട് അമർ ചോദിച്ചതും അവന്റെ ചോദ്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന പരിഹാസം മനസ്സിലായതുപോലെ ഹരി അവനെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി. നിന്നോട് ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞതല്ലേ അമർ, നിന്റെ കളികളും കൊണ്ട് എന്റെ കുഞ്ഞിന്റെ അടുത്തേക്ക് വരരുതെന്ന്. എന്നിട്ടും നീ ഇപ്പോൾ എന്താണ് ചെയ്തത്? അതിന് ഞാനെന്ത് ചെയ്തു? സത്യത്തിൽ അയാളുടെ ചോദ്യം അവന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സംശയത്തോടെ അവൻ നെറ്റിച്ചുളിഞ്ഞു. നീ എന്ത് ചെയ്തെന്നോ? നീയൊന്നും ചെയ്യാതെ എങ്ങനെയാ എന്റെ മോളുടെ കയ്യിൽ റൂബി സ്റ്റോണിന്റെ കല്ല് പതിച്ച മോതിരം വന്നത്? അതും റയർ പീസ്. എന്താ എന്റെ മോൾക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുക്കാൻ എനിക്ക് കഴിവില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അയാൾ ദേഷ്യത്തോടെ പറഞ്ഞത് കേട്ട് അവന്റെ മുഖത്തൊരു ചിരി വിടർന്നു. ഓ, അതായിരുന്നോ കാര്യം? അതിനിപ്പോൾ എന്താ അങ്കിൾ, ഞാൻ എന്റെ പെണ്ണിന്റെ വിരലിലല്ലേ മോതിരം ഇട്ട് കൊടുത്തത്? അങ്കിൾ അങ്കിളിന്റെ മകൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കൊടുത്തോളൂ. ഞാൻ വാങ്ങിക്കൊടുക്കുന്നത് എന്റെ പെണ്ണിനാണ്. നമ്മൾ രണ്ടുപേരും കൊടുക്കുന്ന ഗിഫ്റ്റിന്റെ മൂല്യം ഒന്നാണെങ്കിലും അതിലടങ്ങിയിരിക്കുന്ന സ്നേഹം രണ്ടു തരത്തിലുള്ളതല്ലേ? അപ്പോൾ പിന്നെ എനിക്ക് പകരം അങ്കിൾ വാങ്ങിക്കൊടുത്താൽ അതെങ്ങനെ ശരിയാവുക? അവനൊന്ന് പിന്നിലേക്ക് ആഞ്ഞിരുന്നു കൊണ്ട് ഹരിയെ നോക്കി നിസ്സാരമായി പറഞ്ഞതും അവന്റെ കണ്ണുകളിൽ ദേഷ്യം നിറഞ്ഞു. അത് നടക്കില്ല എന്ന് നിന്നോട് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞതല്ലേ അമർ? അയാൾ അതേ ദേഷ്യത്തോടെ തന്നെ അവനെ നോക്കിക്കൊണ്ട് ചൂടായി. അത് നടക്കണമെന്ന് ഞാനും ഇന്നലെ തന്നെ പറഞ്ഞതല്ലെങ്കിൽ. ഒട്ടും വിട്ടുകൊടുക്കില്ല എന്ന മട്ടിൽ അവനും അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്റെ കുടുംബം നശിപ്പിക്കാൻ നടക്കുന്നവന്റെ കയ്യിലേക്ക് ഞാൻ എന്റെ മോളെ പിടിച്ചേൽപ്പിക്കണമെന്നാണോ നീ പറയുന്നത്? ഹരി അമറിനെ നോക്കി പരിഹാസത്തോടെ ചോദിച്ചത് കേട്ട് അവന്റെ കണ്ണുകളൊന്ന് കൂർത്തു. അതിന് ഞാൻ എപ്പോഴും അങ്കിളിന്റെ കുടുംബം നശിപ്പിക്കാൻ വന്നത്? എനിക്ക് വേണ്ടത് ആ കോവിലകം മാത്രമാണ്, ഒപ്പം എന്റെ ശ്രീയെയും. ഇത് രണ്ടും എന്റെ കയ്യിലേക്ക് വെച്ച് തന്നാൽ മതിയെന്ന് മാത്രമല്ലേ ഞാൻ അങ്കിളിനോട് പറഞ്ഞുള്ളൂ. അങ്കിളിന്റെ മറ്റു സ്വത്തുക്കളൊന്നും തന്നെ എനിക്ക് വേണ്ട. അതൊരിക്കലും നടക്കില്ല അമർ. അവൻ പറഞ്ഞു കഴിയും മുന്നേ ഹരിയുടെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. എന്റെ സുഭദ്ര ഉറങ്ങുന്ന മണ്ണാണത്. എന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം അത് നഷ്ടപ്പെട്ടു പോകാൻ ഞാൻ അനുവദിക്കില്ല. അതിനുവേണ്ടി എന്റെ മകൾ കുറച്ച് കരയേണ്ടി വന്നാലും ഞാനത് സഹിച്ചോളാം. എന്നാലും ഈ ഹരിനാരായണൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ചിറക്കൽ കോവിലകം നഷ്ടപ്പെട്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല. അമറിനെ നോക്കി ഉറച്ച ശബ്ദത്തിൽ അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ പോക്കറ്റിൽ നിന്നും ഒരു ബ്ലാങ്ക് ചെക്ക് എടുത്ത് അവന്റെ മുന്നിലേക്ക് വെച്ചു കൊടുത്തു. ദാ ബ്ലാങ്ക് ചെക്കാണ്. നീ എന്റെ മകൾക്ക് വാങ്ങിക്കൊടുത്ത മോതിരത്തിന്റെ വില എത്രയാണോ അതിന്റെ ഇരട്ടി എഴുതിയെടുത്തോ. പക്ഷേ ഇനിയൊരിക്കലും നിന്റെ നിഴൽ പോലും എന്റെ കുഞ്ഞിന്റെ പിന്നാലെ വരരുത്. വന്നാൽ. അവനെ നോക്കി ചൂണ്ടുവിരൽ ചലിപ്പിച്ചുകൊണ്ട് ഒരു താക്കീതിന്റെ സ്വരത്തിൽ ഹരി പറഞ്ഞതും കനലെരിയുന്ന കണ്ണുകളോടെ അമർ അയാളെ തന്നെ നോക്കിനിന്നു.
ഇനി ഈ ഒരു കാര്യം പറയാനായി എന്നെ നിന്റെ മുന്നിലേക്ക് വരുത്തരുത് അമർ. അവനെ നോക്കി അത്രയും കൂടെ പറഞ്ഞുകൊണ്ട് അയാൾ തിരിഞ്ഞു നടന്നതും ഒരു നിമിഷം അയാൾ പോയ വഴിയെ നോക്കിക്കൊണ്ട് അവൻ ആ ചെക്ക് ലീഫ് കയ്യിലേക്കെടുത്തു. ശേഷം ഒന്നും കൂടി അയാൾ പോയ വഴിയെ നോക്കിക്കൊണ്ട് അവൻ ഒരു പുച്ഛത്തോടെ ആ ചെക്ക് ലീഫ് അല്പം ഉയർത്തിപ്പിടിച്ച് അതിനെ രണ്ടായി കീറിയെടുത്തു. ആ നിമിഷം അവൻ്റെ മനസ്സിൽ ചിറക്കലെ ഹരിനാരായണനോട് തോന്നിയ എല്ലാ ബഹുമാനവും മാറ്റി നിർത്തിക്കൊണ്ട് അവിടെ വല്ലാത്തൊരു പക നിറയുന്നുണ്ടായിരുന്നു. ദിവസങ്ങൾ ഓടി മറിഞ്ഞുകൊണ്ടിരുന്നു. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. അവധി ദിവസമായതുകൊണ്ട് തന്നെ ഭദ്ര അതിരാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ക്ഷേത്രത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. കട്ടിലിൽ നിന്നും തൊഴുതു പ്രാർത്ഥിച്ചുകൊണ്ട് എഴുന്നേറ്റ് ഭദ്ര ഒരു നിമിഷം ബാൽക്കണിയിലേക്ക് നടന്നു. വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയ അവളുടെ കണ്ണുകൾ ഒരു നിമിഷം മുന്നിൽ കാണുന്ന പുലർക്കാല കാഴ്ചയിൽ വിടർന്നുപോയി. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മൊട്ടിട്ടു. ഉദിച്ചുയരുന്ന സൂര്യപ്രഭയാൽ അവളുടെ മുഖം സ്വർണ്ണവർണ്ണമായി തിളങ്ങി. അവൾ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നു. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ സൂര്യകിരണങ്ങളോടൊപ്പം അവളുടെ മുഖത്തേക്ക് ചെറു മഞ്ഞുകണങ്ങളും കൂടി വീണതും അത് അവളുടെ മുഖത്തിന് വല്ലാത്തൊരു പ്രസാദം തന്നെ നൽകിയിരുന്നു. അല്പസമയം അവൾ ആ ശോണിമയിൽ അലിഞ്ഞു നിന്ന ശേഷം പതിയെ കണ്ണുകൾ തുറന്നു. ശേഷം അവളുടെ കണ്ണുകൾ ചുറ്റിനും നിരീക്ഷിച്ചുകൊണ്ട് കളപ്പുരയുടെ നേർക്ക് നീണ്ടു. അവിടുത്തെ ബാൽക്കണിയിൽ അമറിന്റെ സാന്നിധ്യം കാണാതെ അവളുടെ കണ്ണുകൾ നിരാശയാൽ മൂടി. എങ്കിലും താനിന്നൊരല്പം നേരത്തെയായിരുന്നു എഴുന്നേറ്റതെന്ന ചിന്തയിൽ അവളൊരു നെടുവീർപ്പോടെ തിരിഞ്ഞ് അകത്തേക്ക് തന്നെ കയറി. മുറിയിൽ കയറിയതും അവൾ നേരത്തെ കബോർഡിനരികിലേക്ക് ചെന്ന് മാറി ഉടുക്കാനുള്ള വസ്ത്രങ്ങൾ തിരയാൻ തുടങ്ങി. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ അടുക്കി വെച്ചിരിക്കുന്ന തൻ്റെ ധാവണികൾക്ക് മേൽ കൂടി പാഞ്ഞു. കബോർഡിൻ്റെ ഏറ്റവും താഴത്തെ തട്ടിലേക്ക് എത്തി നിന്നു. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ അതിലടുക്കി വെച്ചിരിക്കുന്ന കറുത്ത കരയുള്ള സെറ്റ് മുണ്ടിലേക്ക് നീണ്ടു. അവൾ കുനിഞ്ഞത് കയ്യിലേക്കെടുത്ത ശേഷം മുഖത്തേക്ക് അടുപ്പിച്ചുകൊണ്ടൊന്ന് വാസനിച്ചു നോക്കി. അമ്മയുടെ മണം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് അച്ഛൻ്റെ കബോർഡ് വൃത്തിയാക്കുന്നതിനിടയിൽ അതിൽ അടുക്കി വെച്ചിരിക്കുന്ന അമ്മയുടെ പഴയ സാരികൾ കണ്ടത്. പണ്ട് അമ്മ ഉപയോഗിച്ചിരുന്ന ഒരു വിധം ഉള്ള എല്ലാ സാരികളും അച്ഛൻ നല്ല വൃത്തിയായി അടുക്കി വെച്ചിരിക്കുന്നു. അമ്മയ്ക്ക് നല്ല ചന്ദനത്തിൻ്റെ മണമാണെന്ന് അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ സാരികൾക്കും അതേ ചന്ദനത്തിൻ്റെ മണം തന്നെ. അവൾ വീണ്ടും വീണ്ടും തൻ്റെ മുഖത്തേക്ക് അടുപ്പിച്ച് വാസനിച്ചു കൊണ്ടിരുന്നു. ഒട്ടൊരു നിമിഷം കഴിഞ്ഞതും അവൾ എന്തോ ഓർത്തുകൊണ്ടൊന്ന് പുഞ്ചിരിച്ചു. ശേഷം ഒരു നെടുവീർപ്പോടെ സാരിയും കൊണ്ട് വാഷ്റൂമിലേക്ക് കയറി. നിമിഷങ്ങൾ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി വന്ന ഭദ്ര കണ്ണാടിയുടെ മുടിയ മുന്നിൽ ചെന്ന് നിന്നതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. അവളുടെ കണ്ണുകൾ ഒരു നിമിഷം ചുവരിലേക്ക് നീണ്ടതും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ചുവരിൽ പതിപ്പിച്ചു വെച്ചിരിക്കുന്ന ഫോട്ടോയിൽ കാണുന്ന സുഭദ്രയുടെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി പോലെ ഉണ്ടായിരുന്നു ഭദ്രയെ ആ നിമിഷം കാണാൻ. അവളൊരു നിമിഷം പുഞ്ചിരിയോടെ ആ ഫോട്ടോയ്ക്കരികിലേക്ക് നടന്നു ചെന്ന് അതിൽ കാണുന്ന സുഭദ്രയുടെ മുഖത്തുകൂടെ ഒന്ന് തഴുകി. അമ്മേ.
മനസ്സ് മന്ത്രിച്ചതും പതിയെ അവൾ ആ ചിത്രത്തിലേക്ക് മുഖം ചേർത്ത് നിന്നു. ഒരിക്കൽ പോലും നേരിട്ട് കാണാനുള്ള ഭാഗ്യം ലഭിച്ചില്ല എങ്കിലും അവളുടെ അമ്മ അവൾക്ക് അത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു. അമ്മയുടെ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ നീറി. കുറച്ചു സമയം അങ്ങനെ നിന്ന ശേഷം ഒരു നെടുവീർപ്പോടെ അവൾ വീണ്ടും കണ്ണാടിയുടെ മുന്നിലേക്ക് വന്നു നിന്നു. ശേഷം ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവൾ ടേബിളിന്റെ പുറത്ത് വെച്ചിരുന്ന കൺമഷിയിൽ നിന്നും അല്പം ചൂണ്ടുവിരൽ തൊട്ട് എടുത്ത് അവൾ വാലിട്ട് കണ്ണെഴുതി. അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുള്ള തൻ്റെ അമ്മയെപ്പോലെ അവൾ ആ നിമിഷം അണിഞ്ഞൊരുങ്ങി. ഭംഗിയായി ഒരുങ്ങിയ ശേഷം അവളൊരു പുഞ്ചിരിയോടെ പുറത്തേക്ക് നടന്നു. കറുത്ത ബോർഡറുള്ള സെറ്റ് സാരിയും അതിനോട് ചേർന്ന കറുത്ത ബ്ലൗസും ധരിച്ച് ഇടുപ്പ് വരെ നീളമുള്ള മുടി കുളിർപ്പിന്നൽ കെട്ടി കഴുത്തിലും കയ്യിലും അത്യാവശ്യത്തിന് മാത്രം ആഭരണങ്ങൾ ധരിച്ച് തനി സുഭദ്രയുടെ രൂപത്തിൽ പടികൾ ഓരോന്നായി ഇറങ്ങി വരുന്ന ഭദ്രയെ കണ്ടതും ദേവിയമ്മ ഒരു നിമിഷം അമ്പരന്ന് നിന്നുപോയി. സുഭദ്ര! അവരുടെ ചുണ്ടുകൾ മന്ത്രിച്ചതും അവളൊരു പുഞ്ചിരിയോടെ അവരുടെ മുന്നിൽ വന്നു നിന്നു. ഒരു നിമിഷം തൃപ്പങ്ങോട്ട് സുഭദ്ര മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെ അവർക്ക് തോന്നി. മോളെന്താ ഈ വേഷത്തിൽ? അവളെ രൂപത്തിൽ കണ്ട അമ്പരപ്പ് മാറാതെ തന്നെ അവർ ചോദിച്ചു. വെറുതെ, ഞാൻ അമ്മയുടെ തനി സ്വരൂപമാണെന്നല്ലേ പറയുന്നത്, അതുകൊണ്ടൊന്ന് അമ്മയെപ്പോലെ ഒരുങ്ങാമെന്ന് കരുതി. എങ്ങനെയുണ്ട് ദേവിയമ്മേ, ഇപ്പോൾ എന്നെ കാണാൻ എൻ്റെ അമ്മയെ പോലെ തന്നെയില്ലേ? അതിന് മറുപടി അവരൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചതും അവളൊരു നിർവൃതിയോടെ അവരുടെ നെഞ്ചിലേക്ക് മുഖമർത്തി കിടന്നു. ആ മോളിത് എങ്ങോട്ടാ ഇത്ര രാവിലെ? അല്പസമയം അങ്ങനെ നിന്ന ശേഷം അവർ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് ചോദിച്ചു. ഞാനൊന്ന് ക്ഷേത്രത്തിലേക്ക് പോകാൻ ഇറങ്ങിയതാ ദേവിയമ്മേ. അവൾ മറുപടി പറഞ്ഞതും അവർ ഒന്ന് പുഞ്ചിരിച്ചു. ശരി, മോള് പോയിട്ട് വാ, ഇവിടെ കുറച്ച് ജോലി ഉണ്ടായിരുന്നു, ഇല്ലായിരുന്നെങ്കിൽ ദേവിയമ്മ കൂടെ വന്നേനെ. അവർ പറഞ്ഞതും അവളൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. അയ്യോ മോളും നിന്നേ! പെട്ടെന്നെന്തോ ഓർത്തപോലെ അവർ പിന്നിൽ നിന്നും വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി.